Praise the Lord. നാൽപ്പത്തി ഒൻപതാം സങ്കീർത്തനം പതിനാറാം വാക്യം. ഒരുത്തൻ ധനവാനായി തീർന്നാലും അവന്റെ ഭവനത്തിന്റെ മഹത്വം വർദ്ധിച്ചാലും നീ ഭയപ്പെടരുത്. അവൻ മരിക്കുമ്പോൾ യാതൊന്നും കൊണ്ടുപോകയില്ല, അവന്റെ മഹത്വം അവനെ പിൻചെല്ലുകയില്ല. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. പ്രാചീന ഈജിപ്തുകാർ തങ്ങളുടെ ഫറവോൻ മരിക്കുന്ന സമയത്ത് വിലപിടിപ്പുള്ള വസ്തുക്കൾ ആ മൃതശരീരത്തോടൊപ്പം ശവകുടീരത്തിൽ അത് അടക്കം ചെയ്യും. കാരണം അവർ വിശ്വസിച്ചിരുന്നത് ഇങ്ങനെയാണ്: തങ്ങളുടെ ഫറവോൻ വീണ്ടും അധികാരത്തിൽ തന്നെ തുടരുകയാണെന്നും അവിടെ ഇതൊക്കെ അദ്ദേഹം ആസ്വദിക്കുമെന്നുമൊക്കെയാണ് അവർ വിശ്വസിച്ചിരുന്നത്. ഫറവോന് അത് ഒരു തരത്തിലും ഉപകാരപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഫറവോൻ മരിച്ചവനായിരുന്നു. ഉയർന്നവനെന്നോ താണവനെന്നോ സമ്പന്നനെന്നോ പണ്ഡിതനെന്നോ ഒന്നുമുള്ള ഒരു വകഭേദവും മരണത്തിനില്ല. എത്ര വലിയ സമ്പത്തിനേക്കാളും വലുത് ജീവന്റെ വിലയാണെന്നും അത് നമ്മുടെ ആരുടെയും സ്വന്തമല്ല, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന അമൂല്യമായ ദാനമാണെന്നും നമുക്ക് വിശ്വസിക്കുവാനായിട്ട് കഴിയണം. ഈ സങ്കീർത്തനം നാം വായിക്കുമ്പോൾ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് സങ്കീർത്തനക്കാരൻ തനിക്ക് ഭയമില്ലാത്തതിനെ കുറിച്ച് എടുത്തു പറയുന്നത്. ഒന്ന്, തന്നെ സംരക്ഷിക്കുന്ന തന്റെ സംരക്ഷകനായ ദൈവത്തിലാണ് താൻ ആശ്രയം വയ്ക്കുന്നത്. തന്റെ ആശ്രയം ദൈവത്തിലായതുകൊണ്ട് തന്റെ ജീവിതത്തിൽ എന്നും തനിക്ക് സുരക്ഷിതത്വമുണ്ട് എന്ന് സങ്കീർത്തനക്കാരൻ വിശ്വസിക്കുകയാണ്. രണ്ടാമത്തെ ചിന്ത എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ, അവിശ്വാസികളായ മനുഷ്യരുടെ ചിന്തകളിലുള്ള അറിവില്ലായ്മയെക്കുറിച്ചാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്. ദുഷ്ടരും അനീതി പ്രവർത്തിക്കുന്നവരുമായിട്ടുള്ള മനുഷ്യർ ദൈവാശ്രയബോധമില്ലാതെയാണ് തങ്ങളുടെ ഓരോ പ്രവൃത്തികളും ചെയ്തു കൂട്ടുന്നത്. അവർക്ക് തങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് പോലും ഒരു തിരിച്ചറിവില്ല. അതുകൊണ്ടാണ് ഈ ലോകത്തിന്റെ ഭൗതികമായ നേട്ടങ്ങളിലൊക്കെ എപ്പോഴും അവർ ശ്രദ്ധ വെച്ചുകൊണ്ടിരിക്കുന്നത്. മരണം ഒരു നാൾ നമ്മെ തേടിയെത്തും. അന്ന് വെറും കൈയോടെ ആയിരിക്കും നാം ഈ ഭൂമിയിൽ നിന്ന് മടങ്ങുക. നമുക്ക് ദൈവം തന്നിരിക്കുന്ന ചുരുങ്ങിയ സമയം അത് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവത്തെ ഭയപ്പെട്ട്, ദൈവത്തിൽ ആരാധിച്ചുകൊണ്ട് ഓരോ ദിനവും നമുക്ക് ജീവിക്കുവാനായിട്ട് കഴിഞ്ഞാൽ ഈ ലോകത്തിന്റെ ഭൗതികമായ നന്മകളിൽ ഒരിക്കലും നാം കണ്ണുവെക്കുകയില്ല. ഭൗതികമായ നേട്ടങ്ങൾക്ക് അപ്പുറം നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന ആ നിത്യ രക്ഷയുടെ അനുഭവത്തിലേക്ക് നാം ഓരോരുത്തരും കടന്നു വരുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ഈ പുതിയ ദിവസം ഒരനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. Have a blessed day.